അപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ thiruvananthapuram കോർപ്പറേഷൻ്റെ കീഴിലുള്ള നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ അടിയിലൂടെ പോകുന്ന നമ്മുടെ ആമയിഴഞ്ചാൻ തോട് നമ്മളെല്ലാവരും കണ്ടല്ലോ. അവിടെ കണ്ട വേസ്റ്റ് ഈ കാണുന്നത് ആ ആമയിഴഞ്ചാൻ തോടിൻ്റെ ഉൾവശമാണ് ഈ കാണുന്നത്. രണ്ടായിരത്തി പതിനഞ്ചില് ഇവിടെ വൃത്തിയാക്കിയപ്പോൾ ഉള്ള കാണുന്ന കാഴ്ച രണ്ടായിരത്തി പതിനഞ്ചില്, മനസ്സിലായില്ലേ? ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഇതിനെ ഓപ്പറേഷൻ അനന്തയുടെ ഭാഗമായിട്ട് ഈ തോട് മുള്ളു വൃത്തിയാക്കി അതിനുള്ളിലൂടെ പോകുന്ന ഹിറ്റാച്ചിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. ഏകദേശം ഒരു ഏഴെട്ട് കൊല്ലങ്ങൾക്ക് മുന്നേ, എന്ന് വെച്ചാൽ ഈ എൽ ഡി എഫ് സർക്കാർ വരുന്നതിന് മുന്നേ ആണ് ഈ തോട് വൃത്തിയാക്കിയിരിക്കുന്നത്. ജി വേണ്ട ഹിറ്റാച്ചി പോകുന്നുണ്ട, ഈ ഹിറ്റാച്ചി പോകുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇനിയും ഒരു ഒരു ഹിറ്റാച്ചിക്ക് രണ്ട് ഹിറ്റാച്ചി വേണമെങ്കിൽ പോകും. അത്രയ്ക്ക് വീതിയുണ്ട് അതിൻ്റെ ഉള്ളിൽ, ഹിറ്റാച്ചിൻ്റെ ഉള്ളിലൂടെ പോകുന്നു. പക്ഷെ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി അവിടെ കണ്ട വീഡിയോയിൽ ഒരു മനുഷ്യനോ ഒരാൾക്കോ പോകാൻ കഴിയാത്ത രീതിയിൽ അവിടെ ചപ്പ് ചവറുകൾ അടിഞ്ഞുകൂടി കിടക്കുന്നു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, അതേപോലെ എന്തുമാത്രം വേസ്റ്റുകളാണ് അവിടെ കിടന്നതെന്നുണ്ടല്ലോ. അപ്പോൾ ഇത് ഇത്രത്തോളം നല്ല രീതിയിൽ ഇവിടെ വൃത്തിയാക്കാൻ പറ്റും, വൃത്തിയാക്കിയിട്ടുണ്ട് മുൻകാലങ്ങളിൽ. അപ്പോൾ ഈ ഒരു പത്ത് വർഷത്തിന് ശേഷം അതിനുള്ളിൽ ഈ വേസ്റ്റ് എന്നുള്ള സാധനം വാരിയിട്ടില്ല എന്നാണ് സത്യം. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം അതിനുള്ളിൽ ഇന്നേ വരെ വൃത്തിയാക്കിയിട്ടില്ല. വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് മാത്രം വേസ്റ്റ് അതിൽ വന്ന് അടിഞ്ഞുകൂടത്തില്ല. ഓക്കെ, ഹിറ്റാച്ചി പോകുന്ന പോക്കാണ് അതിൻ്റെ ഉള്ളിലൂടെ, മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഹിറ്റാച്ചി പോയിട്ടും ഇനിയും ഒരു രണ്ട് ഹിറ്റാച്ചിക്ക് പോകാനുള്ള വീതി അതിനകത്ത് കിടപ്പുണ്ട്. അത്രയ്ക്ക് നല്ല വീതിക്ക് നല്ല ഹൈറ്റിനും ഒരു ഹിറ്റാച്ചിയുടെ പൊക്കം കണ്ട, ആ ഹിറ്റാച്ചിയുടെ പൊക്കത്തിന് അതിനുള്ളിൽ വീതിയും സ്ഥലങ്ങളും ഉണ്ടായിരുന്ന ഈ സ്ഥലത്തൂടെ പോയിക്കൊണ്ടിരുന്ന ഈ സ്ഥലത്താണ് ഇത്രയും മാലിന്യം അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കോർപ്പറേഷനൊക്കെ എന്ത് തേങ്ങയാണ് ഇത്രയും വർഷം കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് നോക്കിയേ. അന്ന് ചെയ്തുകൊണ്ടിരുന്ന പദ്ധതികളൊന്നും പിന്നീട് മുന്നോട്ട് കൊണ്ടുപോയിട്ടുമില്ല. അത് എല്ലാ സർക്കാരും അങ്ങനെ, ഒരു സർക്കാർ ചെയ്യണ കാര്യം മറ്റൊരു സർക്കാർ ചെയ്യത്തില്ല, അത് സ്വാഭാവികം. പക്ഷെ പുതിയ സർക്കാർ വരുമ്പോൾ പുതിയ രീതിയിൽ എന്തെങ്കിലും ചെയ്യണ്ടേ? ഇതൊരു തേങ്ങയും ചെയ്യുന്നില്ല എന്നതാണ് സത്യം. നോക്കിയേ, ഒരു ഹിറ്റാച്ചി വന്ന് പുല്ല് പോലെ അതിനകത്തൂടെ പോയി. ആ സ്ഥലത്താണ് ഇത്രയും വേസ്റ്റ് പടിഞ്ഞുകൂടി കിടക്കുന്നത്. ചെയ്യാൻ പറ്റാത്തത് കൊണ്ടല്ല, ചെയ്യാത്തതാണ്. ഇപ്പം മനസ്സിലായില്ലേ? അവിടെ ഇറങ്ങി അതൊന്നും ക്ലീൻ ചെയ്യാനോ പറ്റാത്തതോ കൊണ്ടല്ല, ചെയ്യാത്തതാണ്. വർഷങ്ങൾ തോറും കോടികളാണ് ഇതിനു വേണ്ടി ചിലവഴിക്കുന്നത്. ഇന്നൊരു വീഡിയോ കിടക്കുന്നുണ്ട്, കിടക്കുന്നുണ്ട് ഒമ്പത് കോടിയോ ഇരുപത്തെട്ട് കോടി രൂപ അനുവദിച്ചിട്ട് വെറും രണ്ട് കോടി രൂപയ്ക്കകത്ത് മാത്രമേ അവിടെ ചിലവാക്കിയിട്ടുള്ളൂ ഈ ഒരു വർഷം. ഇതിൻ്റെ പദ്ധതിയുടെ പേരും പറഞ്ഞ് ക്ലീനിങ് ചെയ്യണതിന്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് വെറും അഴിമതി. എന്തെങ്കിലും തുച്ഛമായ